നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. മന്ത്രി സജി ചെറിയാൻ ഒടുവിൽ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുകയാണ്. പക്ഷേ ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഒരു മന്ത്രി ഒരു മന്ത്രി എന്ന നിലയിൽ ഒരാൾ വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനം മുഴുവൻ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളമായി മാറുമ്പോൾ ആ വർഗീയതയും കൂടെ.
പച്ചക്കള്ള മാത്രമല്ല, പച്ച വർഗീയത കൂടെ. അത് വെറും മന്ത്രിയല്ല, സാംസ്കാരിക വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ഇരുന്ന് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞത് എന്ന് ഓർക്കുക.
അതെ, അല്ല, ഒരു നാക്കുപിഴയ്ക്ക് വേണ്ടി നൽകിയ വിശദീകരണം വലിയ നാക്കുപിഴകളുടെ ഘോഷയാത്രയായി, വലിയ നാക്കുപിഴയെന്നല്ല, അബദ്ധങ്ങളുടെ ഘോഷയാത്രയായി മാറുകയാണ് എന്നുള്ളത്.
വിശദീകരണമാണ്. മാത്രമല്ല, ആഗോള പട്ടികയാണെന്നൊക്കെ പറഞ്ഞ് എന്തോ ഇല്ലാത്ത ഒരു കണക്കുകൂടെ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. പതിനൊന്നാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക്, അതായത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമത്തിൻ്റെ കണക്കിൽ പതിനൊന്നാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക് എന്ന് പറഞ്ഞപ്പോൾ ബോധപൂർവ്വം അദ്ദേഹം മറി പറയാതെ പോയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് തൊട്ട് പത്ത് വരെ ആരാണ് എന്ന് പറഞ്ഞു.
അതെ, അല്ല, അത് അത് മാത്രമല്ല, ഒരു ഒരു റിപ്പോർട്ട് ഒരു ആ ഒരു റിപ്പോർട്ട് കോട്ട് ചെയ്യുമ്പോൾ അത് ഏതാണ്, ഏത് റിപ്പോർട്ടാണ്, ആരാണ് അതിന് പിന്നിലുള്ളത്?
ആ ഏത് പട്ടികയാണെന്ന് പറഞ്ഞില്ല. കോട്ട് ചെയ്യുമ്പം ആധികാരികത, അതിൻ്റെ ആധികാരികത
അത് അന്താരാഷ്ട്ര റിപ്പോർട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ അത് തന്നെ ആവണം.
എന്ന് പറഞ്ഞ്
അതായത് ഈ ഹാപ്പിനെസ് ഇൻഡെക്സും പട്ടിണി സൂചികയൊക്കെ ഇറക്കുന്ന ടീമുകളുണ്ടല്ലോ, ആ ടീമുകളുടെ റിപ്പോർട്ടാണ് സാധാരണഗതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കയ്യിലുണ്ടാവുക.
അപ്പോൾ പോലെ ആയിരിക്കാം ആയിരിക്കാം. പക്ഷെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ക്യാപ്സൂൾ ഇറക്കുന്ന പോലെ സാംസ്കാരിക മന്ത്രിക്ക് അങ്ങനെ ഇരുന്നുകൊണ്ട് പറയാൻ പറ്റുമോ? പാടുണ്ടോ?
പറയും പറയാം എന്നാണ് അദ്ദേഹം തെളിയിക്കുന്നത്. പക്ഷേ അത് അതെങ്ങനെ എത്രമാത്രം ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്.
ആയിക്കോട്ടെ, ചെയ്യില്ല ചെയ്യില്ല. അത് ഒരു ദേശീയ സംഘടന ഈയിടെ പുറത്തുവിട്ട ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിൽ തന്നെ ജനങ്ങൾക്ക് ഒട്ടും വിശ്വാസ്യത ഇല്ലാത്തൊരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ദേശീയ പാർട്ടിയുടെ കണക്കിലാണ്. ഇനിയിപ്പോൾ എത്ര കാലം കൂടി ആ ഒരു പദവിയിൽ, അതായത് ദേശീയ പാർട്ടി എന്നുള്ള പദവിയിൽ ഈ പാർട്ടി ഇരിക്കും എന്നറിയില്ല. അവർ തന്നെ അത് അംഗീകരിച്ചു കഴിഞ്ഞു പ്രാദേശികമായിട്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ദേശീയ രാഷ്ട്രീയത്തിൽ അവരുടെ നിലപാടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ കേരളത്തിന് പുറത്ത് എന്ത് ബാധിക്കും എന്ത് ബാധിക്കില്ല എന്നത് അവർക്ക് വിഷയമേ അല്ല. അവർ നോക്കുന്നത് കേരളം എന്ന ഈ ചെറിയ പ്രദേശത്ത് അവർക്ക് എങ്ങനെ വോട്ടുണ്ടാക്കാം, നേട്ടമുണ്ടാക്കാം, രാഷ്ട്രീയമായിട്ട് നേട്ടമുണ്ടാക്കാം എന്ന കാര്യത്തിൽ മാത്രമേ അവർ മുന്നും പിന്നും നോക്കാതെ അഭിപ്രായം പറയുന്നുള്ളൂ. ഏറ്റവും ഉദാഹരണമായിട്ട് അയോധ്യയുടെ കേസ് തന്നെ കോൺഗ്രസിന് അത് പറ്റത്തില്ല. അപ്പോൾ ഇനി ഈ വിഷയത്തിലേക്ക് വരാം. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അദ്ദേഹം കോട്ട് ചെയ്ത ഒരു ഒരു ലിസ്റ്റ് അല്ലേ, ഒരു റിപ്പോർട്ട് ഒരു റിപ്പോർട്ട് ആ റിപ്പോർട്ടിൽ പതിനൊന്നാമത്തെ സ്ഥാനം ഇന്ത്യക്ക് കൊടുത്തു.
ഒരു റിപ്പോർട്ട്,
നൂറ്റി നാൽപ്പത്
അതായത് ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ പതിനൊന്ന് ജനസ അതെ പതിനൊന്നാമതാണ് എന്നാണ് സജി ചെറിയാൻ്റെ കയ്യിലുള്ള ആ അജ്ഞാത റിപ്പോർട്ട് പറയുന്നത്.
ആക്രമിക്കപ്പെടുന്ന നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള ഇന്ത്യ പതിനൊന്നാമത്. ആ അജ്ഞാത റിപ്പോർട്ട്. അപ്പോൾ ഒന്ന് ചൈനയാണോ? ഒന്നും രണ്ട് ഒന്ന്
തീർച്ചയായും കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റ് ചൈനയും ഉത്തര കൊറിയയും വരും.
വരും. ബാക്കി പിന്നെ ഉണ്ടല്ലോ എട്ടെണ്ണം. ഇത് മുസ്ലിം രാജ്യങ്ങളായിരിക്കും, അല്ലാതെ ക്രിസ്ത്യൻ രാജ്യങ്ങൾ എന്തായാലും ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കത്തില്ലല്ലോ.
അതെ,
അത് മിണ്ടിയോ? അത് സജി ചെറിയാൻ എന്ന വ്യക്തി മിണ്ടിയോ? ഒരു രാജ്യത്തിൻ്റെങ്കിലും പേര് പറഞ്ഞു? ശരി, ഈ രാജ്യങ്ങൾ ചൈന ഒഴിച്ചാൽ ഈ രാജ്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ ഒരു പത്ത് കോടി ജനസംഖ്യയെങ്കിലും വരുമോ?
എനിക്കറിയാവുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട് ഏറ്റവും കൂടുതൽ.
അത് അൻപത് കോടി എന്ന് വെച്ചോ?
ആ അൻപത് കോടി എന്ന് വെച്ചു. ഇപ്പോൾ സിറിയ പോലെ, ഇറാഖ് പോലെ, അതേപോലെ ഇറാൻ പോലെ, അഫ്ഗാനിസ്ഥാൻ പോലെ, പാകിസ്ഥാൻ പോലെ കുറച്ച് രാജ്യങ്ങളുണ്ട്. ഈ നൈജീരിയ പോലുള്ള രാജ്യങ്ങൾ. ഇവിടെയൊക്കെ വലിയ രീതിയിലുള്ള ന്യൂനപക്ഷ പീഡനം, അതായത് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ പോലും നൂറ്റി അൻപതിന് മുകളിൽ ആളുകൾ നൈജീരിയയിൽ കൊല്ലപ്പെട്ടു. അവിടെ ഇപ്പോൾ എത്ര പേര് കൊല്ലപ്പെടുന്നതെന്ന് വാർത്ത പോലുമല്ല, കാരണം എല്ലാ ദിവസവും നടക്കുന്ന ഒരു ഒരു പ്രക്രിയയാണ്. എന്തുകൊണ്ടാണ് സജി ചെറിയാൻ ഈ രാജ്യങ്ങളുടെ ഒന്നും പേര് പറയാതെ നേരെ ഇന്ത്യ ഇന്ത്യ എടുത്ത് പറഞ്ഞു? ഇന്ത്യ നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിലായി ഇപ്പോൾ ഒന്നാം സ്ഥാനത്തായി. നമ്മൾ നേരത്തെ കുറേ കാലം മുമ്പ് വരെ ചൈനയായിരുന്നു ഒന്നാമത്, എന്നാൽ ഇപ്പോൾ ഇന്ത്യയാണ് നിലവിൽ ഒന്നാം സ്ഥാനം. ഈ ഒന്നാം സ്ഥാനത്ത് നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യ ഉള്ളതിൽ നൂറ് കോടിക്ക് മുകളിൽ ഹൈന്ദവർ മാത്രമാണ്. എന്നിട്ടും നോക്കൂ, ദാരിദ്ര്യം പതിനൊന്നാമതായി കിടക്കുന്നു. ആ അക്കാര്യത്തിൽ ഏറ്റവും പുറകെ കിടക്കുന്നു.
അതെ,
അപ്പോൾ അതിൽ തന്നെ ഈ നൂറ്റി നൂറ് കോടിക്ക് മുകളിൽ വരുന്ന ഈ മഹാഭൂരിപക്ഷത്തിൽ വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമായിരിക്കാം അവർ ഈ വർഗീയത അല്ലെങ്കിൽ ഇവർ ചിന്തിക്കുന്ന രീതിയിലൊന്നും ആയിരിക്കില്ല. ഇതിൻ്റെ പിന്നാമ്പുറം നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആയിരിക്കാം. ഇപ്പോൾ ബലമായിട്ട് എന്തായാലും മതപരിവർത്തനത്തിന് പോകുന്നൊരു കൂട്ടരല്ല. പക്ഷേ ഏതൊരു വീട്ടിലും ഇവർ സ്വാതന്ത്ര്യത്തോടെ അങ്ങനെ കടന്നു കയറി ഞങ്ങളുടെ ദൈവമാണ് വലുത് എന്ന് പറയുന്നൊരു കൂട്ടരുണ്ട്. അത് ഇവിടെയും ഉണ്ട്, അപ്പുറത്തുമുണ്ട്. അത് ക്രിസ്ത്യാനികൾക്ക് തന്നെ അറിയാവുന്ന കേസാണ്. ക്രിസ്ത്യാനികൾ തന്നെ ഒരുപാട് സഭകളും റീത്തും പലതുമുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വൈരത്തോടെ. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, കേരളമല്ലാതെ മറ്റൊരു സ്ഥലത്തും നടന്നിട്ടില്ല. മാർപ്പാപ്പയുടെ പ്രതിനിധിയെ തല്ലി ഒരു മുറിയിലിട്ട് പൂട്ടിയ ഒരു സംഭവം ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടായിട്ടില്ല. അത് കേരളത്തിലാണ് ഉണ്ടായത്.
അത് ഈ കൂട്ടിയിട്ടുണ്ട് ഇതിനകത്ത്.
അതൊന്നും കൂട്ടിയിട്ടില്ല.
അല്ല, എഴുന്നൂറ് ആക്രമണങ്ങൾ ഈ ഇന്ത്യയിൽ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷം എന്നാണ് പറയുന്നത്.
ആ അതിലൊന്നിതാ. ആ അതില് അത് ഈ അടുത്ത കാലത്ത് പോലും നമ്മളൊരു പള്ളിയുടെ അൾത്താരയിൽ നമ്മൾ കണ്ടു, രണ്ടുപേരും കൂടെ നിന്ന് ഈ കുർബാനയുടെ പേരിൽ തല്ലുണ്ടാക്കുന്നത്.
അതും ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി പറയുന്നത്?
ഇതെല്ലാം കണക്കിൽ വരുന്നതാണ്. പിന്നെ ഒരു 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 പള്ളിക്ക് വേണ്ടിയിട്ട് രണ്ട് സഭകൾ തമ്മിൽ ചേരിതിരിഞ്ഞ് നടക്കുന്ന ലാത്തി ചാർജ് അടക്കമുള്ള സംഗതികളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ഈ പറയുന്ന എഴുന്നൂറെണ്ണത്തിൻ്റെ കണക്കിലൊക്കെ വരുന്നതാണ്. ഇതെല്ലാം ആർ എസ് എസിൻ്റെ തലയിൽ എങ്ങനെയാണ് വരുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇതിപ്പോൾ
അല്ലെങ്കിൽ ഈ ഹൈന്ദവരുടെ തലയ്ക്ക് എന്ത് എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ ഡി വൈ എഫ് ഐയുടെ നേതാവോ അല്ലെങ്കിൽ പോരാളി ഷാജിയോ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിക്കും.
ഒക്കെ പറഞ്ഞാൽ അത് മനസ്സിലാക്കാം.
പക്ഷേ ഒരു രാജ്യത്തിൻ്റെ ഫെഡറൽ ഏജൻസിയായ ഒരു സംസ്ഥാനത്തിൻ്റെ തന്നെ ഒരു മന്ത്രി, ഭരണഘടന തൊട്ട് സത്യം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള സാംസ്കാരിക മന്ത്രി തന്നെ പറയുകയാണ്, സ്വന്തം രാജ്യത്ത് ഇത്രയധികം ആക്രമണങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നിട്ടുണ്ട്.
ഒരു മന്ത്രി, സാംസ്കാരിക മന്ത്രി
അത് ആ സ്ഥാനത്ത്, അത് പതിനൊന്നാം സ്ഥാനത്തിലാണ് നമ്മുടെ ഭാരതമെന്ന. അപ്പോൾ അതിന് കുറ്റക്കാരാരാണ് എന്നുള്ളതാണ്. അത് പൊടുന്നനെ ഉണ്ടാകുന്ന സാഹചര്യമല്ല.
അല്ല,
ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പല ഭാ പല കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഈ ഇന്ത്യ ഭരിച്ചത് മുഴുവൻ പത്തറുപത് വർഷം ഭരിച്ചത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ്സാണ്.
അതിന് ഇടതുപക്ഷ പാർട്ടി പിന്തുണ കൊടുത്തിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
സമയം സമയമുണ്ട് ഉണ്ട്
മാത്രമല്ല, ഈ ആക്രമണങ്ങളൊക്കെ നടക്കുന്നത് സംസ്ഥാനങ്ങളിലാണ്. സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതല ആർക്കാണ്?
ആർക്കാണ്?
കേരളത്തിൽ ഉൾപ്പെടെ നടന്നിട്ടുള്ള ആക്രമണങ്ങളാണ് ആ കണക്കിൽ വരിക.
അതെ അതെ അതെ.
ആ കണക്ക് സത്യമാണ് എങ്കിൽ.
ഇപ്പം കെവിൻ്റെ കാര്യം തന്നെ നമുക്കറിയാം, അതും ഈ കണക്കിലാണ് വരുന്നത്, ന്യൂനപക്ഷത്തിനെതിരാണ് വരുന്നത്.
അതെ, അത് ന്യൂനപക്ഷ അതും ന്യൂനപക്ഷ അതെ.
അത് പിണറായി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. ഈ സജി ചെറിയാൻ്റെ ഇലക്ഷൻ നടക്കുന്ന സമയത്തായിരുന്നു ആദ്യ ഉപതെരഞ്ഞെടുപ്പ് നടന്ന് സജി ചെറിയാൻ ആദ്യം എം എൽ എ ആവുന്നൊരു സമയമുണ്ടല്ലോ. ആ സമയത്ത് ഈ വാർത്ത ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടി കേബിൾ കട്ട് ചെയ്ത ടീമാണ് ഈ കെവിൻ്റെ കൊലപാതക വാർത്ത ജനങ്ങളറിഞ്ഞ് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കപ്പെടുവോ എന്ന് ഭയന്നിട്ട് കേബിൾ കട്ട് ചെയ്ത ടീമുകളാണിവർ.
ഉം. അതെ,
അതേപോലെ തന്നെ നമുക്കറിയാം വാളയാർ കേസ്, വണ്ടിപ്പെരിയാർ കേസ്, ഇതെല്ലാം ദളിത് ദളിത് പീഡനവും ദളിതർക്ക് നേരെ നടന്ന സംഭവം കേരളത്തിൽ നടന്നതാണ്.
ദളിതർക്ക് നേരെ നടക്കുന്ന
ഇതെല്ലാം ഈ കണക്കിൽപ്പെടും. ഇപ്പം ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ദളിത് പീഡനത്തിൻ്റെ കേസിൽ കണക്കിൽ വരുമ്പോൾ ഇതൊക്കെ വരും. ന്യൂനപക്ഷ പീഡനത്തിൻ്റെ കേസിൽ വരുമ്പോൾ കെവിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും അവിടെ.
അതെ,
അപ്പം പക്ഷെ ഇതെല്ലാം കൂടെ ഇവരെല്ലാം കൂടെ കൊണ്ട് ചാർത്താൻ ശ്രമിക്കുന്നത് ഒരു സമൂഹത്തിൻ്റെ തലയ്ക്ക് അതിനൊരു മറയായിട്ടാണ് ഈ ആർ എസ് എസിനെ അവർ പിടിക്കുന്നത്.
അതും അതും ഒരു ഉഡായിപ്പ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ.
ഉടായിപ്പ് ഉടായിപ്പ് റിപ്പോർട്ട് എവിടെയാണ് സജി ചെറിയാനോട് ചോദിക്കുന്നത്, എവിടുന്ന് കിട്ടിയ ആ റിപ്പോർട്ട്, എവിടുന്ന് എന്താണ് ഇതിൻ്റെ അവലംബം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൈമലർത്തി കാണിക്കും. ഒരു സിനിമയ്ക്കകത്ത് മറ്റേ ശങ്കരാടി കാണിക്കും, ദാ ഇതാണ് രേഖ എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്, പതിനൊന്നാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്കെങ്കിൽ ഒന്ന് മുതൽ പത്ത് വരെ ആരാണ്? ഒന്ന് മുതൽ പത്ത് വരെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും ഇസ്ലാം മുസ്ലിം രാജ്യങ്ങളുമാണെന്ന് മിണ്ടില്ലവർ മിണ്ടില്ലവർ.
മുസ്ലിം മാത്രമല്ല, ഇത്തരം ചോട്ടാ രാജ്യങ്ങളെയാണ് ലോകത്തിൽ ഒന്നാമത്തെ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യവുമായി കമ്പയർ ചെയ്യുന്നു.
ആ ഒന്നാമത് നിൽക്കുന്ന ജനസംഖ്യ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ജനങ്ങളാണ് ഇവിടെ തിരഞ്ഞെടുത്ത് ആര് ഭരിക്കണം ആര് ഭരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത്.
അതെ,
ആ ഒരു രാജ്യത്തിനെ ഇവിടെ ഇരുന്നിട്ട് ഇട്ടാവട്ട കേരളത്തിൽ ഇരുന്നിട്ട് ഒരു സാംസ്കാരിക മന്ത്രി പച്ചയ്ക്ക് വർഗീയത പറയാണ്.
മാത്രമല്ല അതിനകത്ത് മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് മന്ത്രിയുടെ ധാരണ എന്താണെന്ന് വളരെ വ്യക്തമാകുന്നുണ്ട്. ഇവിടെ ആർക്കും മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. കാരണം അവിടെ നടക്കുന്നത് ഒരു മതപരമായ സംഘർഷമല്ല, അവിടെ രണ്ട് വംശങ്ങൾ തമ്മിൽ നടക്കുന്ന സംഘർഷമാണ്. അത് പതിറ്റാണ്ടുകളായി ആ ആ സംസ്ഥാനത്തുള്ളതാണ്. പക്ഷേ അതിനെ എങ്ങനെയാണ് സംസ്ഥാനത്തെ മന്ത്രി വള വളച്ചൊടിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. അതായത് മെയ്ത്തികളൊക്കെയും ഹിന്ദുക്കളാണ്, കുക്കികളൊക്കെയും ക്രിസ്ത്യാനികളാണ്. ഇവർ തമ്മിലുള്ള സംഘർഷത്തിൽ അവിടെ ക്രിസ്ത്യാനികൾ മരിച്ചു വീഴുന്നു, പള്ളികൾ തകർക്കപ്പെടുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ മെയ്ത്തികളിലും കുക്കികളിലും ഹിന്ദു ക്രിസ്ത്യാനികൾ മാത്രമല്ല, അല്ലെങ്കിൽ ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങളുമുണ്ട് എന്ന വസ്തുത ഈ മന്ത്രിക്ക് അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല.
മുസ്ലിങ്ങളുമുണ്ട് മുസ്ലിങ്ങളുണ്ട്.
ലോകവിവരം സത്യത്തിൽ ഇല്ലാതെ പോയത് കൊണ്ടാണോ എന്നൊരു
മറ്റൊരു മറ്റൊരു വലിയ നരേറ്റീവ് ഇവിടെ നടക്കുന്നുണ്ട്. ഒരു സ്ഥിരം ചെയ്യുന്ന പ്രോപ്പർട്ടിയുടെ ഭാഗം തന്നെയാണ്. ഈ അടുത്ത കാലത്താണല്ലോ ക്രിസ്മസിനോടനുബന്ധിച്ചാണല്ലോ അവിടെ നൂറിന് മുകളിൽ മൃതദേഹങ്ങൾ മറവ് ചെയ്യുകയുണ്ടായി. എന്തുകൊണ്ടത് അത്രയും ഇങ്ങനെ വെച്ചിരുന്നു? സർക്കാരിൻ്റെ ബോധപൂർവം ചെയ്താണെന്ന തരത്തിൽ ഇവർ ഒരു നരേറ്റീവ് പടച്ചു വിടുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉത്തരം ഈ ബോഡികൾക്കൊന്നും അവകാശികളില്ല. അവകാശികൾ വരേണ്ടത് എവിടെ നിന്നാണ്? മ്യാൻമറിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ വേണം വരാൻ. വരുമോ?
വരുമോ? അത് മിണ്ടില്ല ഇവർ.
അതെ
അതിനെപ്പറ്റി ഇവർ മിണ്ടില്ല. കാര്യം ഇന്ത്യയിലുള്ള പൗരനാണെങ്കിൽ മാത്രമേ ഉള്ളൂ അതിനിവിടെ അവകാശി കാണൂ അത്തരം ഡെഡ് ബോഡികൾക്ക്. ഇവർക്ക് ഒരു ഒരു പരിധിയുണ്ട് അത് സൂക്ഷിക്കുന്നതിന്. മോർച്ചറിയിലാണെങ്കിലും മറ്റിടത്താണെങ്കിലും സൂക്ഷിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ അവർ അടക്കം. അപ്പോൾ അവർ കാത്തിരുന്നു, ഇതിന് അവകാശികൾ ആരെങ്കിലും തേടി വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നറിയാൻ കാത്തിരുന്നു, വന്നില്ല. അപ്പോൾ അത് മറ പിന്നീട് മറവ് ചെയ്യേണ്ടി വന്നു. അപ്പോഴും കുറ്റം സർക്കാരിൻ്റെ തലക്ക്. പക്ഷേ യഥാർത്ഥ അവർ മിണ്ടത്തില്ല.
അതെ
ഇതിൻ്റെ അവകാശി ഇരിക്കുന്നത് മ്യാൻമർ ആണെന്നോ അല്ലെങ്കിൽ ബംഗ്ലാദേശിലാണെന്നുള്ള കാര്യം അവർ മിണ്ടില്ല. കാര്യം അവർക്ക് എന്ത് നേട്ടം ഉണ്ടാക്കാൻ പറ്റുമോ ആ ഒരു പോയിന്റിലായിരിക്കും, ആ ഒരു പോയിന്റ് ചുറ്റിപ്പറ്റിയായിരിക്കും ഇവർ. ഇപ്പോൾ തന്നെ സജി ചെറിയാൻ എന്തുകൊണ്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്? കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ്റെ വായിൽ നിന്ന് വീണ വാക്ക്, പരാമർശങ്ങൾ.
ചില പരാമർശങ്ങൾ
അപ്പോൾ ഇത് അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്നതൊന്നുമല്ല. ഇപ്പം ഭരണഘടന ഈ കുന്തവും കുടച്ചക്രമാന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ അത്ഭുതമൊന്നുമില്ല. ഇത് ഇതിൻ്റെ അപ്പുറം പറയും, തീർച്ചയാളാണ്.
അങ്ങനെ മന്ത്രിപ്പണി തെറിച്ചയാളാണ്.
അപ്പോൾ അദ്ദേഹം അത് പറയും. പക്ഷേ സ്വാഭാവികമായിട്ടും ഒട്ടും പ്രതീക്ഷിക്കാതെ കെ സി ബി സി പോലുള്ള സംഘടനകൾ അതിശക്തമായിട്ട് ഇതിനെതിരെ വന്നു, മാപ്പ് പറഞ്ഞേ പറ്റൂ എന്ന നിലപാട് വന്നു. അപ്പോൾ അവിടെ കിടന്നിടത്ത് കിടന്നുകൊണ്ട് ഉരുളണം, വീഴണം. അതിൻ്റെ കൂട്ടത്തിൽ എന്തായാലും ഞാൻ ഈ പരാമ ഖേദം പ്രകടിപ്പിക്കുന്നു, പരാമർശം പറയുന്നു, മാപ്പ് പറയുന്നു. ആ കൂട്ടത്തിൽ എന്നാൽ പിന്നെ അവർക്കൂടെ ഒരു പണിയിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇല്ല പറഞ്ഞ ഒരു കാര്യമാണ് ഇല്ലാത്തൊരു റിപ്പോർട്ടും കൊണ്ടുവന്നത്.
അത് മാത്രമല്ല, ഈ ഈ കേക്ക്,
അപ്പോൾ അദ്ദേഹത്തിന് പതിനൊന്നാം സ്ഥാനമേ അറിയോ, ഒന്ന് മുതൽ പത്ത് വരെ ആരെന്നറിയില്ല
അതായത് ബിഷപ്പുമാർക്ക് കേക്കും വീഞ്ഞും ഒരു വീക്ക്നെസ് ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
അദ്ദേഹം പറഞ്ഞത്.
അതായത് അത് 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 കിട്ടിയപ്പോൾ മണിപ്പൂർ വിഷയം മറന്നുപോയി എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ സാരാംശം എന്ന് പറയുന്നത്.
മറന്നു.
പക്ഷേ അതിനെതിരെ ഇന്ന് യാക്കോബായ സഭയും കൃത്യമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
ഒട്ടുമിക്ക സഭകളും പ്രതികരിച്ചു.
അവർ പറഞ്ഞിട്ടുള്ളത് ഈ വരാലും കപ്പയും മീൻകറിയുടെ കാര്യമാണ്. കൃത്യമായി അതൊരു മാധ്യമ ഒരു പത്ര അതൊരു ഒരു മാധ്യമ പ്രവർത്തകയുടെ കയ്യിൽ നിന്നുള്ള ഒരു ട്രോളായിരുന്നു അത്.
ട്രോളായിരുന്നു, ട്രോളായിരുന്നു. അതുപോലും മനസ്സിലാക്കാൻ പറ്റിയില്ല അദ്ദേഹത്തിന്.
അതുപോലും മനസ്സിലാക്കാൻ പറ്റാതെ ഞാൻ വിചാരിച്ചത് അദ്ദേഹം അത് പക്വതയോടുകൂടി ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമെന്നായിരുന്നു, ഭക്ഷണമല്ല അവിടെ പ്രാധാന്യം എന്ന് പറയുമെന്നായിരുന്നു. പക്ഷെ അദ്ദേഹം ആ ട്രോളിൽ വീണുകൊണ്ട് കപ്പയും വരാലുകറിയെയും കുറിച്ചുള്ള മഹത്വം വിളമ്പുകയാണ് ചെയ്തത്.
ഏ കുമാർജി, ഈ വരാലെന്ന് പറഞ്ഞ മീന് അതായത് ആട്ടിറച്ചിയേക്കാളും വിലയാണ്, അതറിയാമോ കിലോയ്ക്ക്?
അതറിയില്ല.
വാരാപ്പുഴ പോലുള്ള സ്ഥലങ്ങളിൽ അറുന്നൂറ് രൂപയ്ക്ക് മുകളിലോട്ടാണ് ഈ സാധനം ലേലം വിളിച്ചാണ് പോകുന്നത്. അതായത് അതിൻ്റെ സത്യമാണോ ഉള്ളതാണോന്നറിയില്ല, ക്യാൻസർ പേഷ്യൻറ്റുകൾക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു അവർക്ക് മുറിവ് കൂടാനൊക്കെ പറ്റുന്ന ഒരു ഒരു മെഡിസിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് വരാലിൻ്റെ മീറ്റ്. അതുകൊണ്ട് തന്നെ ജീവനുള്ള വരാലാണെങ്കിൽ ഇതിന് ഭയങ്കര വിലയാണ്, അതായത് ബീഫിനേക്കാളും കൂടുതൽ വിലയാണ്. അത് വലിയ ആസ്വദിച്ച് കഴിച്ച കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എവിടെ നിന്നാണ് കഴിച്ചതെന്ന് അദ്ദേഹം അറിയത്തില്ല, അറിയ ഓർമ്മയില്ല.
അദ്ദേഹത്തിന് ഓർമ്മയില്ല. ഓർമ്മ
ആ മഹാനാണിത്, മനസ്സിലായോ? അത് ട്രോളാൻ വേണ്ടിയാണ്. എനിക്കൊന്ന് റിപ്പോർട്ടർ ചാനലിലെ ആളാണ് ചോദിച്ചത്.
അതെ അതെ.
അപ്പോൾ അത് അദ്ദേഹത്തിന് പിടികിട്ടിയില്ല. അവിടെ കിടന്ന് ഞാൻ വരാലും കപ്പയും കഴിച്ച കാര്യമൊക്കെ പറഞ്ഞ മനുഷ്യനാണ്. അപ്പോൾ ആ പുട്ടടിക്കുന്ന കാര്യം നമ്മൾ തന്നെ പറഞ്ഞ പോലെ തന്നെ നവകേരള സദസ്സൊന്നും ആയിരുന്നില്ല, അത് നവകേരള ഫുഡ് ഫെസ്റ്റിവൽ ആയിരുന്നു എന്ന് തോന്നുന്നു. അത് സജി ചെറിയാനൊക്കെ തെളിയിക്കും.
മാത്രമല്ല, ഈ ഹരിയാനയിൽ നടന്ന സംഘർഷവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു.
വസ്തുത വരുത്താൻ
അതായത് ഈ വിശ്വ ഹിന്ദു പരിഷത്തുമായി വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു റാലി അവിടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്ക് പോകുന്നു, അതിന് അവിടുത്തെ മുസ്ലിങ്ങളെ കൊള്ളയടിക്കുകയും അവരെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഈ കേസിൻ്റെ എഫ് I R എടുത്ത് തന്നെ പരിശോധിച്ചാൽ തന്നെ നമുക്കവിടെ എന്താണ് നടന്നത് എന്ന് മനസ്സിലാകാം. മാത്രമല്ല, അദ്ദേഹം ഒരു ക്രിസ്ത്യൻ വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന അല്ല പ്രതിനിധാനം ചെയ്യുന്നതല്ല, അവിടെ അതിൽ നിന്നുള്ള ഒരു മന്ത്രിയാണല്ലോ. ആ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എല്ലാ മത മതങ്ങളെയും ബഹുമാനിച്ച് സംസാരിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കാണിക്കേണ്ടത്.
അല്ല, അവിടെ അവിടെ നിങ്ങൾക്ക് തെറ്റി.
പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഹനുമാൻ ജയന്തിയോടും ശ്രീരാമ ജയന്തിയോടും ഒക്കെ അനുബന്ധിച്ച് പല സംസ്ഥാനങ്ങളിലും അക്രമം അഴിച്ചുവിടുകയാണെന്നാണ്. അത് ആരെ ഉദ്ദേശിച്ചാ, ഏത് വിഭാഗത്തെ ഉദ്ദേശിച്ചാ പറഞ്ഞതെന്നുള്ളത്?
അതെ, അതാണ്. ആ അതെ അതെ അല്ല, ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അതെ,
അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, ഇവർ വാ പൊളിക്കുന്നത് കള്ളം പറയാനും ഭക്ഷണം കഴിക്കാനും വേണ്ടി മാത്രമാണ്. അത് കുറേ കാലമായിട്ട് പറയുന്ന ഒരു ചൊല്ലാണ്. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഇവരുടെ ഈ കള്ളം ഒന്നും വിലപ്പോവില്ല. ഇവർ ഈയിടെ പുതിയതായിട്ടൊരു വാക്കുകൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്, സത്യാനന്തര കാലം എന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു അത് എം സ്വരാജാണ് ഇതിൻ്റെ ഒരാൾ. ഇതിനെ ഇംഗ്ലീഷിലാക്കിയിട്ട് പോസ്റ്റ് ട്രൂത്ത് എന്നുള്ള രീതിയിലാണ് വാക്ക്. പക്ഷേ എ എ റഹീമിനെ പോലുള്ളവർ ഇത് പറയുമ്പോൾ പ്രോസ്റ്റിറ്റ്യൂട്ട് പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. മനസ്സിലായോ? ഇവരിങ്ങനെ ഓരോ കാലത്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു ഒരു ഇതുപോലെ ഒരു വാക്ക് ആ പിടി പിടിച്ച് ഇങ്ങനെ ഒരു വാക്കും കൊണ്ടുവരും.
അതിലാണ് അവർ പിടിച്ചു നിൽക്കുന്നത്.
പക്ഷേ യഥാർത്ഥം ജനങ്ങൾക്കറിയാം, രണ്ടായിരത്തി പത്തിന് ശേഷം സോഷ്യൽ മീഡിയ വ്യാപകമായതിനു ശേഷം എന്തുകൊണ്ടാണ് ഈ പാർട്ടി ഇവിടെ മാത്രമായി പോയത്? അതിലുണ്ട് എല്ലാ ഉത്തരവും.
എന്തായാലും ഈ കെ സി ബി സിയുടെ ശക്തമായ നിലപാട് അപ്പോൾ കേരളത്തിൻ്റെ സാംസ്കാരിക നിലവാരം എത്രത്തോളമാണ് എന്ന് സാംസ്കാരിക മന്ത്രിയുടെ ഈ പ്രതിരോധ പ്രസ്താവനയിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
സാംസ്കാരിക മന്ത്രിയായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പം പിന്നെ നമ്മൾ അതിൻ്റെ നിലവാരം അളക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ,
പിന്നെ ഏറ്റവും അവസാനമായിട്ട് പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും വിശ്വാസ്യത ഇല്ലാത്ത, ജനങ്ങൾക്ക് ഒട്ടും വിശ്വാസ്യത ഇല്ലാത്തൊരു ഒരു ദേശീയ പാർട്ടി, ഇത് എത്ര കാലം കൂടി ഇതിനെ ദേശീയ പാർട്ടി എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പം പിന്നെ അതിൻ്റെ ഒരു പ്രതിനിധി, അത് മന്ത്രിയാവട്ടെ ഇനി ആരാവട്ടെ, ആ പറയുന്നതിന് ഇന്ത്യയിലെ ജനങ്ങൾ ആ ഒരു വിലയെ കൊടുക്കും. പിന്നെ ഇവർ ഈ ക്രിസ്ത്യാനികളെ വല്ലാതങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. അവർക്ക് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും അറിയാം, ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളും അറിയാം, കേരളത്തിൽ നടക്കുന്ന കാര്യം അറിയാം. വിദ്യാഭ്യാസപരമായിട്ട് മറ്റെല്ലാവരെക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ് അവരെ. അവരെ ഒന്നും ഇവർക്ക് പറ്റിക്കാനാവില്ല. അതാണ് യാഥാർത്ഥ്യം.
എത്ര നാൾ എന്നുള്ളതാണ്.
എത്ര നാളാണ്
തീർച്ചയായിട്ടും വികസനത്തിൻ്റെ പാതയിലേക്ക് അവർ ചിന്തിക്കും.
തീർച്ചയായിട്ടും അതാണ്. അപ്പോൾ സജി ചെറിയാൻ്റെ ഇതുപോലുള്ള അഭ്യാസങ്ങളും തക്കിട തരികട പരിപാടിയൊക്കെ മടക്കി വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം നിങ്ങളെ ഈ രാജ്യത്തിന് വിശ്വാസമില്ല പൊതുവെ. അത് രാജ്യത്തിലെ ജനങ്ങൾ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ ദിവസവും കൃത്യമായി പറഞ്ഞാൽ ഓരോ ദിവസവും അണികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഇന്ത്യയിലുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ കുറഞ്ഞ പക്ഷം കേരളത്തിലെങ്കിലും പിടിച്ചു നിർത്താൻ നോക്കുക.
അതെ.
അത് ഇതുപോലെ കള്ളം പ്രചരിപ്പിച്ചല്ല, സത്യം പറഞ്ഞു വേണം നിൽക്കാൻ. അല്ലെങ്കിൽ അത് അതായത് ഇവിടെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം, ഇവിടെ ഇടത് സുഡാപ്പി അല്ലെങ്കിൽ ജിഹാദി എക്കോ സിസ്റ്റമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതൊരു സൈഡ് പൊളിഞ്ഞാൽ ആ കടപടലം പൊളിയാനുള്ളതുള്ളൂ. അപ്പോൾ അതിന് നിങ്ങളായിട്ട്, അതായത് ഒരു സജി ചെറിയാനായിട്ട് വഴി വെക്കരുത്, അത്രയേ ഉള്ളൂ എനിക്ക് പറയാം.
Web desk.
Tatwamayi.
By Diganta Resort, Ahmedabad, Gujarat.